മരണമേ നീ എന്നെ എന്തിനെടുത്തു? ജീവിച്ചെനിക്കൊന്നു കൊതി തീർന്നതില്ല. ആരിനി കൈക്കൊള്ളുമെൻ മണിമക്കളെ, ആരുണ്ടു തുണയൻ പ്രിയതമയ്ക്ക്? നിനവുകളെത്ര ഞാനുള്ളിൽ നിനച്ചു, കനവുകളെത്ര കിനാവു കണ്ടു. സർവം വൃഥാവിലായി മാറിയില്ലേ, മോഹങ്ങളെല്ലാം കെടുത്തിയില്ലേ? ഏറെ കൊതിച്ചു പണിതൊരൻ മേടയിൽ കൂട്ടിരിക്കാൻ എനിക്കായതില്ല. ആറ്റുനോറ്റുണ്ടായ പൊന്മണി മക്കളെ കൊഞ്ചിച്ചു കൊതി മാറിയില്ലയല്ലോ. ഒട്ടും നിനയ്ക്കാതെ എൻ ചാരേത്തി നീ എന്നുയിർ തട്ടിയെടുത്തതെന്തേ? ഒന്നുമുരിയാടാനായിടാതെന്തഹോ എൻ കാന്തയെ പിരിഞ്ഞിങ്ങു പോന്നു. മരണമേ നീ എന്നെ മോചിപ്പിച്ചിടുമോ? കാരാഗൃഹത്തിലടച്ചിടാതെ തിരികെ ഞാനൊന്നിനി പാറിപ്പറക്കട്ടെ, കൂടണഞ്ഞിടട്ടെ മക്കളോടൊപ്പമാ.